Welcome to Rupas Kitchen. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെച്ചാൽ oats കൊണ്ട് അടിപൊളിയായിട്ടുള്ള ഒരു ദോശയാണ്. അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ വളരെ എളുപ്പത്തിൽ oats കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ ആ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് oats എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ പാത്രത്തിൽ ഇട്ട് കൊടുക്കുന്നേ. ഇതിൽ വന്നിട്ട് നമുക്ക് ഒരു 3/4 കപ്പ് വെള്ളം ചേർക്കാം. വെള്ളത്തിൽ ഇത് കുതിർത്ത് വെക്കണം. എന്നുവെച്ചാൽ നമുക്ക് ദോശ ബാറ്ററിൻ്റെ ടൈപ്പിലാണ് ഇത് വേണ്ടത്. അതുകൊണ്ട് കൂടുതലായിട്ട് വെള്ളം നമ്മൾ ചേർക്കണ്ട. ചില oats ആണെങ്കിൽ കൂടുതൽ വെള്ളം പിടിക്കും. അപ്പോൾ നമുക്ക് സ്പൂൺ വെച്ച് ഇളക്കി നോക്കാം. ഇത് മുങ്ങുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ. പക്ഷെ മുങ്ങുന്ന രീതിയിലാണെന്ന് പറഞ്ഞിട്ട് കൂടുതൽ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അത് ശരിയായിട്ട് വരത്തില്ല കേട്ടോ. ഇപ്പോൾ കണ്ടോ, ശരിക്കും ഇത് മുങ്ങിയിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് ഓട്സിന് 3/4 കപ്പ് വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇത് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. 15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ നമ്മളത് വച്ചിട്ട് 15 മിനിറ്റായി തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ഓട്സൊക്കെ നല്ല രീതിയിൽ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. വെള്ളവും കൂടുതലായിട്ടില്ല. നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കണം. അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അരയ്ക്കാൻ നേരത്ത് നമ്മൾ കുറച്ച് സാധനങ്ങളൂടെ ചേർക്കണം. ഒരു പച്ചമുളക്, വലുതായതുകൊണ്ട് ഒന്ന്, ചെറുതായെങ്കിൽ രണ്ടെടുക്കണേ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിയില, മല്ലിയില താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. കുറച്ച് കറിവേപ്പില, ഒരു പകുതി ചെറിയ സവാള ഉണ്ട്, പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് സവാള ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കുന്നു, കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു, പച്ചമുളക്, ഇഞ്ചി ഇത്ര ഇട്ടിട്ടുണ്ട്. ഇപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. വെള്ളം മതിയായില്ല എന്നുണ്ടെങ്കിൽ ശകലം വെള്ളം വേണമെങ്കിൽ ചേർത്തോളാം. ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. വെള്ളമൊന്നും ഇപ്പോൾ കൂടുതലില്ല, വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ചേർക്കാം. അപ്പം ഞാൻ കുതിർക്കാനായിട്ട് വെച്ച ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണേ. കണ്ടോ, അവിടെ നമ്മുടെ മാവ് ഇത്രയും കട്ടിയായിട്ടുണ്ട്. നമുക്ക് ദോശ കോരി ഒഴിക്കാനുള്ള രീതിയിലാവണം. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ ശകലം വെള്ളം ചേർത്തിട്ട് നമുക്ക് ചേർത്ത് നോക്കാം. വെള്ളം കൂടിപ്പോകരുത്, ആവശ്യത്തിന് വെള്ളവും വേണം. പക്ഷെ നമുക്ക് ദോശ പരത്തിയെടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പിനി ചേർക്കണം.
നമുക്ക് ഉപ്പും കൂടി ചേർത്തേക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർത്തോളാം കേട്ടോ, ഒന്ന് കൂടിപ്പോണ്ട. മതി. ഇനിയിപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കാം. ശകലം വെള്ളം കൂടെ, ഞാനൊരു 1/4 കപ്പ് പോലും ചേർത്തിട്ടില്ല, ഒരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടുണ്ട്. അത് കുതിർക്കാൻ നേരത്ത് ഞാൻ പറഞ്ഞില്ലേ, ഓരോ ഓട്സും ഓരോ രീതിയിലാണ്. ചില ഓട്സ് ആണെങ്കിൽ ആ വെള്ളം അത്രയും അബ്സോർബ് ചെയ്തെടുക്കും. പിന്നെ അങ്ങനെ കുതിർക്കാൻ നേരത്ത് തീരെ വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെള്ളം ചേർക്കേണ്ടി വരുള്ളൂ. വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ കൂടുതൽ വെള്ളം ചേർക്കേണ്ട ആവശ്യം വരത്തില്ല. ഓക്കെ, അപ്പം ഞാനൊരു ദോശ ഉണ്ടാക്കുന്ന ദോശക്കല്ല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിതാ ഇതുപോലത്തെ സാധനമാണ് വെച്ചിട്ടുള്ളത്, ഓയിൽ ഗ്രീസ് ചെയ്യാൻ. എനിക്ക് ഈസി ആയിട്ട് തോന്നി, അതാണ്. നല്ലപോലെ കല്ല് ചൂടാവണം. ചൂടായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ദോശ പൊരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ദോശാപ്പൻ നല്ല രീതിയിൽ ചൂടായിട്ടുണ്ട്. മാവ് ഒഴിച്ചോണ്ട് പെട്ടെന്ന് തന്നെ പരത്തി കൊടുത്തേക്കണേ. അത് മാത്രമല്ല, നമ്മൾ ഇത് മാവ് ഒഴിച്ചിട്ട് ഉടനെ തന്നെ മറിച്ചിടാൻ നോക്കരുത്. പക്ഷെ സാധാരണ മറ്റേ ദോശ പോലെയല്ല, അരി കൊണ്ടുണ്ടാക്കുന്ന ദോശ പോലെയല്ല, ഇത് പെട്ടെന്ന് വേകത്തില്ല. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നല്ല രീതിയിൽ നമുക്ക് മൊരിച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഹോൾ വരുന്ന സമയത്ത് നമുക്കിത് കുറച്ച് നല്ലെണ്ണ, ഒരു സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ മൊരിയുമ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാൻ പറ്റും, ചുവന്ന നിറം കാണും. അപ്പോഴേ നമ്മളിത് മറിച്ചിടാവൂ, അതുവരെ മറിച്ചിടാൻ പാടില്ല. അപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ അറിയാം കേട്ടോ വെന്തിട്ടുണ്ടെങ്കിൽ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത് ആ സൈഡ് വലുതായിട്ട് പോകണ്ട. ഇത് ഒരു സൈഡ് തീ ശരിയല്ല, അതുകൊണ്ട് ഈ സൈഡ് നല്ല രീതിയിൽ മൊരിഞ്ഞിട്ടില്ല. കുറച്ചുകൂടെ കിടക്കട്ടെ, മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, പക്ഷെ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് സമയം പിടിക്കും കേട്ടോ ഇത് വേകാനായിട്ട്. അപ്പം കണ്ടോ, നമ്മുടെ ദോശ നല്ല രീതിയിൽ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ക്ഷമയോടുകൂടി കുറേ നേരം വേവിച്ചാലേ ഇത് വേവത്തുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ വെന്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് കല്ലിൽ നിന്ന് മാറ്റാം. കണ്ടോ, ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല ഹോൾസൊക്കെ വന്നിട്ടുണ്ട്, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഓട്സ് ദോശ സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിൽ 2-3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ദോശക്കല്ലിൽ ഒഴിക്കുമ്പോൾ അതിങ്ങനെ ഉരുണ്ടു പോവുകയാണെങ്കിൽ നല്ല ഫ്ലോ ആയിട്ട് പരത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളം പോരാന്നാണ് അർത്ഥം. കുറച്ചുകൂടെ വെള്ളം ചേർത്തോണം. ചില ഓട്സ് ആണെങ്കിൽ ഇരുന്ന് കട്ടിയാവും. അപ്പോൾ ഓരോ ദോശ ഒഴിക്കുമ്പോഴും നമ്മൾ ആ മാവ് എടുത്ത് നോക്കിക്കോണം കറക്റ്റായിട്ടുള്ള രീതിയിലാണോ എന്ന്. ഇല്ലാന്നുണ്ടെങ്കിൽ ശകലം വെള്ളം ചേർത്ത് കൊടുത്ത് കലക്കിയിട്ട് വേണം ഇത് ഉണ്ടാക്കാൻ. അതുപോലെ കുറച്ച് സമയം വേകണം. നല്ല രീതിയിൽ വെന്താലേ ഇതുപോലെ നല്ല മൊരിഞ്ഞ് കിട്ടത്തുള്ളൂ.
ഇതിന് തേങ്ങാ ചമ്മന്തി വെച്ച് കഴിക്കാം, നല്ല ടേസ്റ്റായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കറി കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്സ് മാത്രമേ ഇത് ചേർത്തിട്ടുള്ളൂ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഗോതമ്പ് മാവോ അരിപ്പൊടിയോ വേറെ ഒന്നുമേ ചേർത്തിട്ടില്ല. ഓട്സ് മാത്രം ചേർത്തുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ക്ഷമയോടുകൂടി കുറേ നേരം വേവിച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ മൊരിഞ്ഞു കിട്ടും. അപ്പോൾ ഇതിന് കുറച്ച് ഓയിലും കൂടെ ഒഴിച്ച് വേണം നമ്മളിത് മൊരിയിച്ചെടുക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഒരു കപ്പ് ഓട്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 4 ദോശ വരെ ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാനിത് കുറച്ച് ചെറിയ ദോശയായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വലുതായിട്ട് ചെയ്യാം. പെട്ടെന്ന് തന്നെ പരത്തി കൊടുക്കണം, അത്രയേ ഉള്ളൂ. ദോശക്കല്ലിൽ ഒഴിച്ചുകൊണ്ട് പെട്ടെന്ന് പരത്തി കൊടുക്കണം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. Thank you.